കുവൈറ്റിൽ വെച്ച് അൽഗാനിയം ഇന്റർനാഷണലിൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന ഷിബുവും ഇന്ന് ഇവിടെ വിപണി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തുണ്ട് ഗീതേച്ചി? നമ്മുടെ വിപണിയിൽ നല്ല തിരക്കാണ്. സമയം ഇപ്പോൾ 4:30 ആയിട്ടുള്ളതേ ഉള്ളൂ. പേരക്കയൊക്കെ വന്നിട്ടുണ്ട് വിപണിയിൽ ഇന്ന്. നല്ല തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ശ്രീകുമാറിൻ്റെ കൈക്കൊക്കെ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്. നല്ല ആ ക്രിസ്മസ് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ജനത്തിരക്ക് നല്ല കാര്യമായിട്ട് തന്നെയുണ്ട് വിപണിയിൽ. പുതിയ പുതിയ ആൾക്കാരുമൊക്കെ ഇന്ന് വിപണിയിൽ സാധനങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല നാടൻ ഇഞ്ചിയും വെട്ടുചേമ്പും ഒക്കെ നമ്മുടെ വിപണി സ്ഥലത്തുണ്ട്. ഉണക്കക്കപ്പയൊക്കെ ഉണ്ട്, ഏത്തയ്ക്കായുണ്ട്, കാച്ചിലുണ്ട്, പിഴുപുളിയുണ്ട്, നല്ല കുരുവില്ലാത്ത പിഴുപുളിയൊക്കെ ഉണ്ട്. ഇന്ന് നമുക്കിവിടെ വിയറ്റ്നാം എയർലിയുടെ പ്ലാവിൻ്റെ തൈ വന്നിട്ടുണ്ട്. 150 രൂപയാണ് വില. ചന്ദനോ? ചന്ദനത്തിൻ്റെ തൈയുണ്ട്. ചന്ദനത്തിൻ്റെ തൈ നടുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതൊരു പാരസെറ്റാണ്. ചെവിട്ടിലാണെങ്കിൽ എന്തെങ്കിലും പൊന്നങ്കണ്ണിച്ചേരി അങ്ങനെ എന്തെങ്കിലും നടണം. നമ്മുടെ പച്ചമുളകും വെണ്ടയ്ക്കായും പടവലവും വഴുതനയും കപ്പയും പേരക്കായൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നത് സ്വന്തമായിട്ടുള്ള പേരയൊക്കെ വീട്ടിൽ വെച്ച് നടണമെന്നാണ് പറയുന്നത്. ആത്തക്കായൊക്കെ സ്വന്തമായിട്ട് വീട്ടിൽ നട്ട് വളർത്താനുള്ളതേ ഉള്ളൂ, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. കോഴിമുട്ടയൊക്കെ വന്നിട്ടുണ്ട്. പയറും അങ്ങനെ പല സാധനങ്ങളുണ്ട്. ചേച്ചിയമ്മയുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വെട്ടുചേമ്പ്, നമ്മുടെ പെണ്ണുക്കര മല ഭാഗത്തു നിന്നുള്ള വെട്ടുചേമ്പ് ഇഞ്ചിയൊക്കെ ഉണ്ട്. നമ്മുടെ വെൺമണി ഭാഗത്തു നിന്നുള്ള ഏത്തക്കൊലയുണ്ട്, കപ്പയുണ്ട്, ഉണക്കക്കപ്പയുണ്ട്. അതേപോലെ തന്നെ NSSൻ്റെ യൂണിറ്റിൻ്റെ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ട്. എടനാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പാലും ഒക്കെ ഇന്ന് വിപണിയിൽ അവൈലബിൾ ആണ്. കപ്പയും നല്ല ഷേപ്പിലുള്ള കാച്ചിലും അങ്ങനെ പല സാധനങ്ങളും എത്തിയിട്ടുണ്ട്.
മഞ്ഞളിന്റെ വില ഇട്ടിട്ടില്ലല്ലോ.
അതേപോലെ പൈനാപ്പിളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പെണ്ണുക്കര ഭാഗത്തു നിന്ന് മുട്ടയൊക്കെ എത്തിയിട്ടുണ്ട്. മുറുക്കുണ്ട്, അപ്പച്ചൻസ് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ശ്രീവിദ്യയൊക്കെ എത്തിയിട്ടുണ്ട്. എന്തൊക്കെ സാധനം? കപ്പയുണ്ടോ?
കപ്പ കാച്ചിലെല്ലാം കൂടെ വേവിച്ചത്.
കപ്പയും കാച്ചിലൊക്കെ വേവിച്ച് ഇതാ എഴുതി വെക്കാതെ ആൾക്കാരെങ്ങനെ അറിയും?
അത് വരുന്നു വരുന്നു ചോദിച്ചു.
അതാണ്ട് ആ ഒരു കാർഡ്ബോർഡ് കവർ കടയിൽ നിർത്തി വെച്ച് എഴുതി വെക്കുക കേട്ടോ. ഇവിടെ ആറന്മുളയിൽ നിന്നൊക്കെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. കരിക്കൊക്കെ വന്നിട്ടുണ്ട്. കരിക്കുണ്ട്, പാളാന്തുടങ്കായുണ്ട്, കുടംപുളിയൊക്കെ ഉണ്ട്. ഇവിടെ ശ്രദ്ധിച്ചോണം, ഇവിടെ വില നിലവാരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കോടുകൂടി തന്നെ ഇന്നത്തെ വിപണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചോണം. എല്ലാവരുടെയും സഹകരണം നമ്മുടെ ഈ വിപണി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് അത്യാവശ്യമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉൽപ്പന്നങ്ങൾ മാത്രം, നല്ല നാടൻ ഉൽപ്പന്നങ്ങൾ മാത്രം നമ്മുടെ വിപണിയിൽ കൊണ്ടുവന്ന് വിൽക്കുക. വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യേണ്ട കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ അതൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ പാചകം ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, വിപണിയെ മാത്രം പൂർണ്ണമായിട്ട് ആശ്രയിക്കാതെ അവരവരുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും ആ രീതിയിൽ കൃഷി ചെയ്യാനൂടെ ശ്രമിക്കുക. നല്ല വിത്തുകളുമൊക്കെ നമുക്ക് ഇവിടെ പമ്പയിൽ ലഭ്യമാണ്. അതേപോലെ നല്ല വളങ്ങളൊക്കെ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓരോന്നിൻ്റെയും കൃഷി രീതി എന്നൊക്കെ പറഞ്ഞു തരാം. അതേപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നല്ല തിരക്കുള്ള ഒരു ഭാഗമാണ് ഈ MC റോഡിൻ്റെ ഈ മുണ്ടൻകാവ് ഭാഗം എന്ന് പറയുന്നത്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം പാർക്ക് ചെയ്യാനായിട്ട്. മറ്റുള്ളവർക്ക് യാതൊരു തടസ്സവും ഉണ്ടാകരുത്. ഗതാഗത നിയമങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ വണ്ടിയൊക്കെ നല്ല ശരിക്കും ഒതുക്കി തന്നെയാണ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അതേപോലെ വേണം എല്ലാവരും ചെയ്യാനായിട്ട്. ചില സമയത്ത് ചില ആൾക്കാർ ലൈനിനിപ്പുറത്ത് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് അവരോട് പറയുന്നുണ്ടെങ്കിൽ വളരെ എൻ്റെ ഒരു അനുഭവമാണ്, അവർ വളരെ ധിക്കാരത്തോടുകൂടി മറുപടി പറയുന്നത് ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ അവരോട് 500 രൂപയൊക്കെ ഫൈൻ അടിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിപണി ഇപ്പോഴും തിരക്കിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. നല്ല ഒരു തിരക്ക് കഴിഞ്ഞു. ആൾക്കാരിങ്ങനെ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു. എല്ലാവരോടും വെയിലൊക്കെ ഒന്ന് ആറിയ ശേഷം തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അതെന്തായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ട്. എന്നാലും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ വെള്ളം കുടിച്ച് നിൽക്കുകയാണ്. കാരണം അതുപോലുള്ള കഠിനമായിട്ടുള്ള ചൂടാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഇനിയുള്ള കാലങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ വികസന മോഹം മൂത്ത് ഉള്ള മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് ചെറിയ രീതിയിൽ പരിഹാരം ചെയ്യാൻ പറ്റുന്ന, കാരണം അവിടെ വിയറ്റ്നാം എയർലിയുടെയൊക്കെ പ്ലാവൊക്കെ ഉണ്ട്. അത് വീട്ടിലൊക്കെ കൊണ്ട് നട്ടാമെങ്കിൽ അത്രയും ഒരു വ്യത്യാസം ഉണ്ടാകും. കുറേ പേരയും കുറേ ആത്തയും ഒക്കെ വീടുകളിൽ കൊണ്ട് നടാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആവശ്യമുള്ള നല്ല ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ വീടുകളിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഞങ്ങളുടെ ടീച്ചറും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പുത്തങ്കാവ് വിപണിയിൽ നമ്മുടെ ഷൗമേൽ സാറും എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ കാണുന്നത് നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അവർക്കും ഒരു സന്തോഷമാണ് ഇതൊക്കെ കാണുന്നത്. നല്ല തിരക്കായിട്ട് തന്നെ വിപണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം കാര്യമായിട്ട് തന്നെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അവയെല്ലാം നല്ല രീതിയിൽ തന്നെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പച്ചക്കറി സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിലൊക്കെ സെയിൽ നടന്നിട്ടുണ്ട്. നല്ല സെയിലായിരുന്നു.
ഇതിനിടയിൽ പമ്പ കൂടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പമ്പ ഷോപ്പിനെ കൂടെ പരിചയപ്പെടുത്തുകയാണ്. ആലായിൽ തുടങ്ങിയ കാർഷിക വിപ്ലവത്തിനെ തുടർച്ചയായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് പമ്പ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ പല കർഷകർക്കും അഗ്രികൾച്ചറൽ സബ്സിഡി എന്തെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അതുകൂടി പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പമ്പ എന്ന് പറഞ്ഞ പ്രസ്ഥാനം എൻ്റെ ഏതാനും പ്രിയപ്പെട്ടവർ കൂടി ചേർന്ന് തുടങ്ങിയത്. ആലായിലെ വിപണി തുടങ്ങിയിട്ട് 136 ആഴ്ചകൾ കഴിയുന്നു. പമ്പ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. മുണ്ടങ്കാവിലെ വിപണി തുടങ്ങിയിട്ട് ഇന്നത്തെ 20-ാമത്തെ ആഴ്ചയാണ്. എന്ത് ലക്ഷ്യത്തിലാണോ പമ്പ തുടങ്ങിയത് ആ ലക്ഷ്യം നമുക്ക് വളരെയധികം സാധിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഷോപ്പൊന്നും അല്ല ഇത്. ഇത് ഈ നാട്ടിലെ നമുക്ക് ജനങ്ങളെ പല രീതിയിൽ സേവിക്കാൻ പറ്റുമല്ലോ. അതിൽ ഒരു ജനങ്ങളെ സേവിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ തുടങ്ങിയ ഒരു ഷോപ്പാണ്. അതേപോലെ തന്നെ പല ആൾക്കാർക്കും ജോലി കൊടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. വിത്ത് മുതൽ വളം മുതൽ അഗ്രികൾച്ചറൽ മെഷീനുകൾ എല്ലാം പമ്പയിൽ ലഭ്യമാണ്. നമ്മുടെ വിപണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് വിപണിയുടെ ഈ ആംഗിളിൽ ഒരു ഫോട്ടോ എടുക്കുന്നത്. നമ്മുടെ കോയിപ്പുറത്ത് നിന്ന് സുരേഷ് സാറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും കഥയൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷകരമായിട്ട് നിൽക്കുകയാണ്. നോക്കിയേ, നാളെ മുതൽ നമ്മുടെ Ala Vipaniയിൽ ചില വ്യത്യസ്തതകളൂടെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പ്രായമായ ആൾക്കാരോടൊക്കെ ഞാൻ വിപണിയിലേക്ക് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികളൊക്കെ വിപണിയിലേക്ക് വരണം. അവിടെ ഒന്നും മേടിക്കാനോ വിൽക്കാനോ അല്ല, അവിടെ വന്ന് വെറുതെ ചുമ്മാ അവിടെ ഇരിക്കുക. കാരണം ഈ സമൂഹത്തെയൊക്കെ അറിഞ്ഞുകൊണ്ട് കുട്ടികൾ വളർന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. വളരെ മത്സരാത്മകമായിട്ടൊരു ലോകത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം പല ഇൻ്റർവ്യൂസിനെയൊക്കെ ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സമൂഹവുമായിട്ട് ഇടപെട്ട് പോകുന്നത് വളരെയധികം സഹായകരമാകും. അല്ലാതെ വെറും പുസ്തകപ്പുഴുക്കളായിട്ടും അമൂൽ ബേബികളായിട്ടും വളർന്നു കഴിഞ്ഞാൽ ഇനി മത്സരത്തിൻ്റേതായിട്ടുള്ള ലോകത്തിൽ വിജയിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. വിപണി ഫൈനൽ സ്റ്റേജിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിപണിയിൽ ലിബുവും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ നമ്മുടെ ഹിമേരി ചേട്ടനൊക്കെ എല്ലായിടത്തും എല്ലാം പാക്ക് ചെയ്യുന്നു. അത്യാവശ്യം നല്ല സെയിലൊക്കെ ആയിരുന്നു. എങ്കിലും കുറേയൊക്കെ ഐറ്റംസ് അവശേഷിക്കുന്നു. കുഴപ്പമില്ല. മറ്റ് പല സ്ഥലങ്ങളിലും വിപണിയുള്ളതുകൊണ്ട് ആൾക്കാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.